ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജിലുള്ള കുറച്ച് പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോയുമായിട്ടാണ്. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ പിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത് ഇരുപത്തഞ്ചോളം വെറൈറ്റീസ് ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിളാണ്. ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ Sindhu Events ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരും തുടർന്ന് സപ്പോർട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ Sindhu Events കാണുന്ന കൂട്ടുകാർ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും. കുറച്ച് ഫ്ലവേഴ്സിൻ്റെ പിക്ക് മാത്രമേ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാമെന്നാണ്. വാട്സപ്പ് നമ്പറാണത്. വാട്സപ്പിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഡീറ്റെയിലുകളും ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. ഫ്ലവറിൻ്റെ പിക്കും പ്ലാന്റിൻ്റെ സൈസും എല്ലാം ഞാൻ, പ്ലാന്റിൻ്റെ സൈസ് ഇപ്പോൾ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. പ്ലാന്റിൻ്റെ സൈസെല്ലാം ഞാൻ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് ഇപ്പോൾ സെയിലിന് വേണ്ടിയിട്ട് റെഡിയായിരിക്കുന്നത്. പ്ലാന്റ്സിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ച് ചെറിയ ഒരു സൈസിൽ വ്യത്യാസം വരും. ചിലത് നല്ല ബുഷിയായിട്ടുള്ള നല്ല ഷൂട്ടോട് കൂടിയുള്ള പ്ലാന്റ്സുകളാണ്. ചില വെറൈറ്റി ഇപ്പം എല്ലാ സ്പെഷ്യൽ വെറൈറ്റീസാണ്. ചില വെറൈറ്റിയിൽ മാത്രം പ്ലാന്റിൻ്റെ സൈസിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് നാനൂറ്റമ്പത് രൂപയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഒരിക്കൽ കൂടി എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഒരു പോരായ്മയൊക്കെ വീഡിയോയിലുണ്ട്. ഇനിയും കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ന്യൂ ഇയർ.